ബീഹാറിൽ എൻഡിഎക്ക് പരിപൂർണ പിന്തുണ നൽകാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ച് AIMIM നേതാവും എംപിയുമായ അസദുദ്ദീൻ ഒവൈസി. ഇതിപ്പോൾ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വർഗീയത പാടില്ല, സീമഞ്ചലിനോട് നീതി പുലർത്തണം. അതായത് സീമഞ്ചൽ മേഖലയോട് നീതി പുലർത്തുകയും വർഗീയത അകറ്റി നിർത്തുകയും ചെയ്താൽ സർക്കാരിന് പൂർണ്ണ സഹകരണം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഒവൈസി. അത് തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നതാണ് ഒവൈസി ഇതിലൂടെ വ്യക്തമാക്കുന്നത്. സീമഞ്ചൽ മേഖലയിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. അതായത് AIMIM ആ ഒരു പാർട്ടി പ്രവർത്തിക്കുന്നതെന്നും ഈ മേഖലയ്ക്ക് അർഹമായ നീതി ലഭിക്കുകയാണെങ്കിൽ നിതീഷ് കുമാർ സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകാൻ തങ്ങൾ തയ്യാറാണ് എന്നും ഒവൈസി വ്യക്തമാക്കി. ബീഹാറിൽ വൻ ഭൂരിപക്ഷത്തോടെ NDA സർക്കാർ അധികാരത്തിലേറിയപ്പോൾ തന്നെ ഒവൈസിയുടെ AIMIM 5 സീറ്റുകൾ നേടിയിരുന്നു. കോൺഗ്രസിനെയും ഇടത് പാർട്ടിയേക്കാളും മികച്ച പ്രകടനം തന്നെയായിരുന്നു ഒവൈസിയുടെ പാർട്ടിയാകട്ടെ ബീഹാറിൽ കാഴ്ചവെച്ചതും. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാതെ തന്നെ തിരഞ്ഞെടുപ്പിൽ തനിച്ച് മത്സരിക്കുകയായിരുന്നു ഒവൈസിയുടെ പാർട്ടി ചെയ്തത്. 25 മണ്ഡലത്തിലാണ് ഇവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയതും. സീമഞ്ചൽ മേഖലയിൽ 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ സമയത്ത് ഹൈദരാബാദ് MP മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീമഞ്ചിൽ AIMIM 5 സീറ്റുകൾ നേടിയിരുന്നു. സംസ്ഥാനത്തെ പുതിയ സർക്കാരിന് ഞങ്ങൾ ആശംസകൾ നേരുന്നു. സീമഞ്ചൽ മേഖലയോട് നീതി പുലർത്തുകയും വർഗീയതയെ അകറ്റി നിർത്തുകയും ചെയ്താൽ സർക്കാരിനോട് പൂർണ്ണമായും തന്നെ ഇതിനോട് സഹകരിക്കും. സീമഞ്ചലിലേക്ക് വലിയ തോതിൽ നുഴഞ്ഞുകയറ്റം നടക്കുന്നതായും ഇത് മേഖലയിൽ ജനസംഖ്യ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കുന്നതായും സംസ്ഥാന സർക്കാരിലെ ഏറ്റവും വലിയ കക്ഷിയായ BJP കുറ്റപ്പെടുത്തുകയായിരുന്നു. AIMIM മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, സീമഞ്ചലിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയാണ് പോരാടുന്നത്. മേഖലയിൽ വലിയൊരു വിഭാഗം ആദിവാസി ദലിത് സമൂഹങ്ങൾ ജീവിക്കുന്നുണ്ട്. പുതിയ സർക്കാർ അവഗണിക്കപ്പെട്ട ഈ മേഖലയ്ക്കും ശ്രദ്ധ കൊടുക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നതായും മാത്രമല്ല വികസനം പാട്ന രത്ന മേഖലയിൽ മാത്രം ഒതുങ്ങി പോകരുതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. നളന്ദ ജില്ലയിലെ പ്രമുഖ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രമാണ് രത്നീർ. അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെ മണ്ഡലം കൂടിയാണിത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം, ഫിലിം സിറ്റി ഉൾപ്പെടെ തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലായി തന്നെ മണ്ഡലത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ RJDയും OIC രൂക്ഷമായി തന്നെ വിമർശിച്ചു. ഇന്ത്യ സഖ്യത്തിലെ RJDയെയും OIC രൂക്ഷമായി വിമർശിച്ചു. BJPയെ തടഞ്ഞു നിർത്തുമെന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾക്ക് നിന്ന് വോട്ട് ചോദിക്കുന്ന RJDക്ക് BJPയെ തടഞ്ഞു നിർത്താമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളിൽ നിന്ന് വോട്ട് ചോദിക്കുന്ന RJDക്ക് അതിന് കഴിയില്ല എന്ന് തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ വ്യക്തമായി. RJD പുനർവിചിന്തനം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലാകട്ടെ 72 സീറ്റുണ്ടായിരുന്ന RJDക്ക് ഇത്തവണ 25 സീറ്റുകൾ മാത്രമാണ് നേടാനായതെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. News desk Karma News.